നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയായ ജൻ ആരോഗ്യ യോജന, ഈ പദ്ധതിക്ക് കീഴിലുള്ളവർക്ക് ഒരു കാർഡ് ലഭിച്ചിട്ടുണ്ടാവും. ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ 5 ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് ലഭിക്കുന്നത്. ഇനി നമ്മുടെ വീടുകളിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഉണ്ടെങ്കിൽ അവർക്ക് ആയുഷ്മാൻ ഭാരത് വയവന്ദന എന്ന പ്രത്യേക കാർഡ് കൂടെ ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് പ്രത്യേകമായിട്ട് സാമ്പത്തിക മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ തന്നെ 5 ലക്ഷം രൂപ കൂടി ലഭിക്കുന്ന സ്കീം. അപ്പോൾ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യമുള്ളവരും നിലവിൽ കാർഡുള്ളവരും എല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 5 ലക്ഷം രൂപയാണ് നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ നമുക്ക് ലഭിക്കുന്ന സഹായം. ഇത് ആശുപത്രിയിലുള്ള മുഴുവൻ ചികിത്സാ ചെലവുകളും കവറേജ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത. അതുമാത്രമല്ല, തുടക്കകാലത്തെല്ലാം തന്നെ പരിപൂർണമായിട്ട് ചികിത്സകളെല്ലാം ചെയ്ത് തീർപ്പാക്കിയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് സാമ്പത്തിക വെല്ലുവിളി വലിയൊരു വിഷയമാവുകയും സ്വകാര്യ ആശുപത്രികളിൽ ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. എങ്കിലും ഇപ്പോഴും വിവിധ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ പല സ്വകാര്യ ആശുപത്രികളിലും ഇപ്പോഴും നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, സർക്കാർ ആശുപത്രികളിൽ, ജില്ലാ ആശുപത്രികളിൽ, അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജുകളിലും എല്ലാം ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് സ്വീകരിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസ്, അതോടൊപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ അതിന്റെ റൂം റെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ICU charge, അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ തിയേറ്റർ ചാർജ് എന്നിങ്ങനെയുള്ളവ ഇംപ്ലാന്റ് ചെയ്യേണ്ടത് വന്നിട്ടുണ്ട്. എങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓപ്പറേഷൻ എന്തെങ്കിലുമൊക്കെ വിധേയരായിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള സമയത്ത് എല്ലാ മുഴുവൻ ചിലവുകളും ഇനി ആശുപത്രികൾ എത്തിച്ചേരുന്നതിന് 3 ദിവസം മുൻപും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷവും പിന്നീട് നമുക്ക് 15 ദിവസം വരെ ചികിത്സാ ചിലവുകൾ, ഇതെല്ലാം തന്നെ ഇതിൽ നിന്ന് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നമ്മുടെ സംസ്ഥാനത്തെ 2011-ലെ സാമൂഹിക സാമ്പത്തിക സെൻസസ് അടിസ്ഥാനമാക്കിയാണ് തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. ഇനി അതിൽ ഉൾപ്പെടുത്തുന്നവരെയും ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്ററുകൾ വഴിയും പേര് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പേര് രജിസ്റ്റർ ചെയ്യാനായി ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ വേണം. ഇത് വെച്ച് കാർഡ് എടുക്കുന്നതിന് നമുക്ക് സഹായിക്കും. പക്ഷേ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സൗജന്യ ചികിത്സ ലഭിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും അനുമതിക്കായി കാത്തിരിക്കുകയാണ്. ഇതുവരെ അനുമതി ആയിട്ടില്ല എങ്കിലും അനുമതിയായെങ്കിൽ മാത്രമേ ചികിത്സ തുടങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ.
നിലവിൽ ബാക്കിയുള്ളവർക്കെല്ലാം ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാർലമെന്ററി സമിതിയുടെ പുതിയ നിർദ്ദേശം വന്നിട്ടുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഈ സ്കീമിലേക്ക് ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ആയുഷ്മാൻ ഭാരത വന്ദന കാർഡ് അവർക്ക് കൂടി ചെയ്തു നൽകണമെന്നുള്ള ഒരു പുതിയൊരു റിക്വസ്റ്റ് കേന്ദ്ര സർക്കാരിന് മുൻപിൽ വെച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് പരിഗണിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള രജിസ്ട്രേഷൻ കൂടി നമ്മുടെ രാജ്യത്ത് ആരംഭിക്കുന്നതായിരിക്കും. ഇത് പരിഗണിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതിൽ അന്തിമ തീരുമാനം വന്നിട്ടില്ല. പാർലമെന്ററി സമിതിയുടെ ഈ റിക്വസ്റ്റ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാർ ഏത് രീതിയിൽ പരിഗണിക്കണമെന്ന് വരും മാസങ്ങളിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ പുതുക്കണമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മളുടെ കൈവശമുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ പുതുക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലുമൊക്കെ ചികിത്സ ആവശ്യമാകുന്ന ഘട്ടത്തിൽ ഈ കാർഡ് സമർപ്പിച്ച് അത് ഓട്ടോമാറ്റിക് റിന്യൂ ചെയ്ത് അതിനുവേണ്ടി അപ്ഡേഷനുകൾ നടക്കുന്നതാണ്. നമുക്ക് പിന്നീട് കാർഡ് എടുക്കാൻ സാധിക്കുന്നതുമാണ്. ചികിത്സ ആവശ്യമുള്ള സമയത്ത് കാർഡുകൾ ഹാജരാക്കിയാൽ മതിയാകും. പ്രത്യേകിച്ച് ഒന്നും ഇതിന് ഏർപ്പെടുത്തിയിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.